ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ രണ്ട് മുന്നണികളും തികഞ്ഞ വർഗീയ കാർഡിറക്കി പ്രചരണം നടത്തുകയാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പറയാതെ തീവ്രമതവാദികളുടെ വോട്ടുകൾക്കായി മുന്നണികൾ പരക്കം പായുകയാണെന്നും കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മതഭീകരവാദ ശക്തികളുടെ പിന്തുണ തേടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പരിശ്രമമാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ആഗോള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ചിരിക്കുക. ഇവിടെ നിലമ്പൂരിൽ ശ്രീ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസ് നേതാക്കളും വർഷങ്ങളായി ശക്തമായിട്ടുള്ള വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചതാണ്. ആര്യാടൻ ഷൗക്കത്താവട്ടെ താൻ എപ്പോഴും മുസ്ലിം മത തീവ്രവാദത്തിനെതിരായ നിലപാട്, തീവ്ര മത ഭീകരവാദ ശക്തികളുമായി ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത ആളാണ്. ഇതായിരുന്നു ഇത്രയും കാലമുള്ള പ്രചരണം. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് നേതാക്കൾ ചാർത്തിക്കൊടുത്ത പട്ടം മതനിരപേക്ഷതയുടെ പട്ടമായിരുന്നു, മതഭീകരവാദികൾക്കെതിരായിട്ടുള്ള നിലപാടായിരുന്നു സ്വീകരിക്കുന്നത് എന്നുള്ളതായിരുന്നു. എന്നാൽ സ്വന്തം കാര്യം വന്നപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള രാജ്യാന്തര ബന്ധങ്ങളുള്ള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർ പരസ്യമായി സ്വീകരിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ മതഭീകരവാദ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ശിലയാണ്. അവരുടെ ആശയങ്ങളാണ് എല്ലാ മതഭീകരവാദ സംഘടനകളും അവരുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്.
മറ്റെല്ലാ ചിന്താഗതികളും എതിർക്കപ്പെടേണ്ടതാണ്. ഒരേ ഒരു ചിന്താഗതി മാത്രമേ ലോകത്ത് വേണ്ട ആവശ്യമുള്ളൂ. മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വക്താക്കളാണ് ജമാഅത്തെ ഇസ്ലാമി.
യു ഡി എഫ് നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിക്കുകയാണ്. നിലമ്പൂരിനെ വർഷങ്ങളോളം പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദ് വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിച്ച ആളായിരുന്നു. ആര്യാടൻ ഷൗക്കത്തും തീവ്രമത ശക്തികളുമായി സന്ധി ചെയ്യാത്ത നേതാവായി സ്വയം വിശേഷിപ്പിച്ചിരുന്നയാളാണ്. മതനിരപേക്ഷയുടെ ആളായി നിന്ന ഷൗക്കത്ത് സ്വന്തം കാര്യം വന്നപ്പോൾ രാജ്യാന്തര ഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിരിക്കുകയാണ്. മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ശക്തമായ വക്താക്കളാണ് ജമാഅത്തെ ഇസ്ലാമി. രാജ്യത്ത് നടന്ന എല്ലാ വിഘടനവാദ നീക്കങ്ങൾക്കും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. മതരാഷ്ട്രവാദമാണ് എല്ലാ ഭീകരവാദ സംഘടനകളുടെയും അടിസ്ഥാനം. ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും ഒരേ ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. രണ്ടും മനുഷ്യ സമൂഹത്തിന് ആപത്കരമാണ്. എൽ ഡി എഫും യു ഡി എഫും അപകടകരമായ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണം. നാടിന്റെ വികസനവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കാൻ ഇരുകൂട്ടരും തയ്യാറാവണം. ആര്യാടൻ മുഹമ്മദ് പതിറ്റാണ്ടുകൾ പ്രതിനിധീകരിച്ച സ്ഥലമാണ്. അവിടെ അവർക്ക് വികസനമൊന്നും പറയാനില്ല. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി മാറുന്നുണ്ട്. സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ ഫലമാണ് വഴിക്കടവിലെ അനന്തുവിന്റെ മരണം. ഇത്രയും നിഷ്ക്രിയമായ വനം വകുപ്പ് ഇന്ത്യയിലില്ല. വനം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വന്നതുപോലും വനമന്ത്രിക്ക് അറിയില്ലെന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു. ബി ജെ പി സംസ്ഥാന vice president Shobha Surendran, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, എസ് സുരേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.